കൊട്ടിയം റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ Rotary District Sadrangi Project medical camp Kottiyam ജീവ ഹോസ്പിറ്റലിൽ സംഘടിപ്പിച്ചു. കൊട്ടിയം റോട്ടറി ക്ലബ്ബും ജീവ ഹോസ്പിറ്റൽ ജനസേവ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് കൊട്ടിയം ജംഗ്ഷനിൽ ക്യാമ്പ് നടത്തുന്നതിനുള്ള ബുദ്ധിമുട്ട് മനസ്സിലാക്കിയാണ് ജീവ ഹോസ്പിറ്റലിൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. എല്ലാ മാസവും 1-ാം തീയതി സിംല ടെക്സ്റ്റൈൽസിന് മുൻവശത്ത് റോട്ടറി ഡിസ്ട്രിക്ട് പ്രോജക്ട് സദ്രംഗിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന മെഡിക്കൽ ക്യാമ്പിൽ 100-ഓളം ആളുകളാണ് പങ്കെടുക്കാറുള്ളത്. പ്രമേഹ രോഗ നിർണയം, രക്തസമ്മർദ്ദം, ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണം എന്നിവയും ക്യാമ്പിൽ പൊതുജനങ്ങൾക്കായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൊട്ടിയം റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ഷിബു റാവുത്തറിന്റെ അധ്യക്ഷതയിൽ നടന്ന മെഡിക്കൽ ക്യാമ്പ് ജീവ ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ഷാരോൺ ജോൺ ഉദ്ഘാടനം ചെയ്തു.
റോഡിന്റെ പണി ഒറ്റ കാരണം കൊണ്ട് നമ്മളത് മാറ്റി വെച്ചുകൊണ്ട് നമ്മളെ ഹോസ്പിറ്റലിൽ തന്നെ അത് പ്രൊവൈഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ അതിന്റെ ഒരു ഉദ്ഘാടനവും അതിനോടനുബന്ധിച്ച് നമ്മളിവിടെ ഉണ്ടായിരുന്ന ട്രെയിനികൾ, ട്രെയിനിങ് പൂർത്തിയാക്കിയ സ്റ്റുഡൻസിനും പിന്നെ ഇവിടെ വർക്ക് ചെയ്ത നമ്മുടെ സ്റ്റാഫ് ആദരിക്കും. പിന്നെ സർട്ടിഫിക്കറ്റ് കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ചവിട്ടുപടിയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഹോസ്പിറ്റൽ എന്ന് പറയുന്ന സ്റ്റെപ്പ് 1, 2, 3 എന്ന് പറയുന്നത്. ഇനി അടുത്ത് വളരെ വളരെ ഉയരങ്ങളിൽ നിങ്ങൾ എല്ലാവരും എത്തി എത്തി ചേരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
കൊട്ടിയം rotary club president elect B Sukumaran, club പ്രഥമ വനിത റെജീന ഷിബു, പ്രോഗ്രാം കോർഡിനേറ്റർ രാജൻ കൈനോസ് എന്നിവർ സംസാരിച്ചു.
ലോകത്തിലെ ഏറ്റവും നല്ല പ്രൊഫഷനാണ്. കാരണം 4 വർഷം, 5 വർഷമൊക്കെ നിങ്ങൾ ഒത്തിരി സ്ട്രഗിൾ അനുഭവിച്ചാണ് നേഴ്സിംഗ് പഠനം പൂർത്തിയാക്കുന്നത്. വളരെ അതായത് എത്ര
ഭാര്യ ഇസ്രായേൽ നഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു.
പിന്നെ മോള് നേഴ്സിംഗ് പഠിക്കുന്നു.
നഴ്സിംഗ് പഠിക്കുന്നു.
അപ്പോൾ ഞാൻ എന്റെ മോളിൽ നിന്നൊക്കെ ഒത്തിരി അറിഞ്ഞിട്ടുണ്ട്. കാരണം ഇവിടെ തുള്ളിച്ചാടി നടന്ന, പൂമ്പാറ്റയെ പോലെ നടന്ന കുഞ്ഞുങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് ആ 3-4 വർഷം അവിടെ അവരെ മെരുക്കി മോൾഡ് ചെയ്ത് അവരെ വെറും അങ്ങ്, എന്തായാലും പറയാം, ഇതിനു വേണ്ടി, യാതൊരു സേവനത്തിന് വേണ്ടി മാത്രം, അതിന്റെ ടൂള് മാത്രമാക്കി മാറ്റുന്ന ഒരു അവസ്ഥയാണ് അവിടെ ഉള്ളത്. അവരുടെ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും എല്ലാം അവർ കളഞ്ഞിട്ടാണ് നേഴ്സിംഗ് പ്രൊഫഷൻ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങനെ ആകുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പ്രൊഫഷണൽ നേഴ്സിംഗ് പ്രൊഫഷനാണ്.
ലോകത്ത് ഏകദേശം 200-ലധികം രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് റോട്ടറി ഇന്റർനാഷണൽ. റോട്ടറിയുടെ ഇന്നത്തെ നിങ്ങളുടെ ഈ ഒരു പ്രോഗ്രാം ഞങ്ങളുടെ റോട്ടറിയുടെ സൈറ്റിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും കൂടി അതൊരു ഉത്തേജകമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്.
ജീവ ഹോസ്പിറ്റലിലെ ഡോക്ടർ സുജിത് സുരേഷ് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ചടങ്ങിൽ ജനസേവ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ ജനറൽ ഡ്യൂട്ടി അസിസ്റ്റന്റ് ട്രെയിനിംഗ് പൂർത്തിയാക്കിയ ഹെലൻ, നയൻതാര, ലാബ് ടെക്നീഷ്യൻ ട്രെയിനിംഗ് പൂർത്തിയാക്കിയ ശ്രീല എന്നിവർക്കുള്ള സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. മെഡിക്കൽ ക്യാമ്പിന് നഴ്സ് അശ്വതി, ഷംന, രേഷ്മ, ആശ, ലാബ് സ്റ്റാഫ് ജയന്തി, ഷാഹിന, അൻസാന, ജീവ ഹോസ്പിറ്റൽ സ്റ്റാഫ് അംഗങ്ങളായ ജാസ്മിൻ, അൻസിയ, നീതു എന്നിവർ നേതൃത്വം നൽകി. News bureau, കൊല്ലം.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.